ഈ ബി എം ഡബ്ല്യു സീരീസിൽ ശരിക്കും എം സ്പോർട്ട് എന്ന് പറയുന്ന സാധനം ഒരു പ്രത്യേക വണ്ടി എന്ന് തന്നെ പറയാം കേട്ടോ. അതായത് ഒരു സ്പെഷ്യൽ വണ്ടി എന്ന് തന്നെ പറയാം. ശരിക്കും നമ്മുടെ വാഹനത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ഒരു ഇഷ്ട വാഹനമാണ് താർ എന്ന് പറയുന്നത് അല്ലേ? ആ താറിൽ ഈ ഒരു ജനറേഷൻ വന്നപ്പോൾ അത് വളരെ കൂടുതലായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലുമായിരുന്നു. അത് മാത്രമല്ല എല്ലാവിധ ടെറൈൻസിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനവും കൂടിയായി. മൊത്തത്തിൽ ഓവറോൾ വണ്ടീൻ്റെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഫുൾ ടയർ തന്നെ പറയാം അല്ലേ?
ആ
ഡീസലും പെട്രോളും ഓട്ടോമാറ്റിക് മാനുവൽ എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കാണിക്കുന്നത് വളരെ വില കുറഞ്ഞ ഒരു വണ്ടികൾ ആരും നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു എപ്പിസോഡ് കാണണ്ടെന്ന് തന്നെ പറയാം അല്ലേ?
ആ
ശരിക്കും വാഹനപ്രേമികളുടെ ഒരു സ്വപ്ന വാഹനം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു സാധനമാണല്ലേ മിനി കൂപ്പർ.
ഉം.
നമ്മുടെ മിനിമോളാണ്. നമ്മുടെ റേഞ്ച് റോവർ വണ്ടികളിൽ ഒരു കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ വരുന്ന എന്താ പറയുക ഭയങ്കര രസമുള്ള ഒരു വണ്ടിയാണ് കേട്ടോ ഇവോക്ക് എന്ന് പറയുന്നത്. ഏകദേശം ഒരു നൂറിലധികം വണ്ടികൾ, അതും എല്ലാം യൂസ്ഡ് വണ്ടികളാണ്. നല്ല ക്വാളിറ്റി ക്വാളിറ്റിയുള്ള ഇന്ന് ഞാൻ കാണിക്കുന്ന വണ്ടികളിൽ ഭൂരിഭാഗവും സിംഗിൾ ഓണർ വണ്ടികളുമാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടികളാണ് മിക്കവാറും വണ്ടികളെല്ലാം തന്നെ. അപ്പോൾ ഈ ഒരു Showroom കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ഞാൻ എവിടെയുള്ളത്. നമ്മൾ നമ്മുടെ മാർക്ക് ഫോറിലാണ് കേട്ടോ. അതായത് കോഴിക്കോട് ജില്ലയിൽ മാങ്കാവ് Meenchanda Bypass ഇൽ സ്ഥിതി ചെയ്യുന്ന മാർക്ക് ഫോർ ആണ്. ഇവിടെയാണ് ഇത്രയും വണ്ടികൾ അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ലോ ബഡ്ജറ്റ് വണ്ടികൾ മുതൽ ഹൈ ബഡ്ജറ്റ് വണ്ടികൾ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് പക്ക ഒരു പത്തറുപതിനായിരം രൂപയുടെ വണ്ടി മുതൽ നിങ്ങൾക്ക് ഏകദേശം ഒരു അറുപത് എഴുപത് ലക്ഷം രൂപയുടെ വണ്ടി വരെ നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്തോട്ടോ. നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അതുകൊണ്ട് തന്നെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ മാർക്ക് ഫോറിലെ രണ്ടാമത്തെ എപ്പിസോഡാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഓൾറെഡി ഒരു എപ്പിസോഡ് കാണിച്ചിരുന്നു അല്ലേ? വളരെ ലോ ബഡ്ജറ്റ് വണ്ടികൾ, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് വണ്ടികൾ, ഡീസലും പെട്രോളും ഓട്ടോമാറ്റിക് മാനുവൽ എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കാണിക്കുന്നത് വളരെ വില കുറഞ്ഞ ഒരു വണ്ടികൾ ആരും നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു എപ്പിസോഡ് കാണണ്ടെന്ന് തന്നെ പറയാം അല്ലേ?
ആ ഇതിനകത്ത് നമുക്ക് കുറച്ച് പ്രീമിയം വണ്ടികൾ നോക്കാം.
ആ പ്രീമിയം വണ്ടികൾ, അതായത് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയുടെ മേലേക്കുള്ള വണ്ടികളായിരിക്കും എല്ലാം തന്നെ. അതിൻ്റെ അകത്ത് ഈ ഒരു ബഡ്ജറ്റ് മുതൽ ഏറ്റവും പ്രീമിയം വണ്ടികൾ വരെ ഇവിടെ അവൈലബിൾ ആണ്. അതായിരിക്കും ഞാൻ കാണിക്കുന്നത്. ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ നമ്മുടെ അളകനന്ദയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ.
അടിപൊളിയല്ലേ?
ആ
ഇതുമൊന്ന് പറഞ്ഞു തുടങ്ങിയാലോ?
ആ പറഞ്ഞു തുടങ്ങാം.
ടാറ്റ ഹാരിയർ ആണ് കേട്ടോ. ഇത് ഏതാ മോഡലും കാര്യങ്ങളൊക്കെ?
ആ, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് വരുന്നത്.
ആ ആ അടിപൊളി.
X Z A plus dark edition ആണ് വരുന്നത്.
അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണോ? ആ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ ഉണ്ട്.
അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ.
അതായത് നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ഇതിന്റെ രജിസ്ട്രേഷൻ ഡേറ്റ് എന്ന് പറയുന്നത്. ഓട്ടോമാറ്റിക് സെഗ്മെന്റിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട്, ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം വരും. എത്ര ഓടിയിട്ടുണ്ട്?
ആ, ഇത് ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓ ഇരുപത്തി മൂവായിരം ഓടിയിട്ടുള്ളൂ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർ. ആ
അതേപോലെ തന്നെ Showroom കണ്ടീഷൻ വണ്ടിയാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ അതായത് അത്രയും കുറഞ്ഞ കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. എന്ത് റീപ്ലേസ്മെന്റ് വരാനോ അല്ലേ?
ഉം. ആ,
പുത്തൻ വണ്ടിയും കൂടിയാണ്. അതായത് ഒരു പുതിയ വണ്ടി നിങ്ങൾ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പുതിയതിലേക്ക് പോകുന്നതിന് പകരം രാവിലെ വന്നാൽ ഉച്ചയാകുമ്പോഴത്തേക്കും വണ്ടിയും കൊണ്ട് പോവാം.
അതെ. ഓ,
എന്താ പറയുക, വെയിറ്റിംഗ് പീരീഡ് ഇല്ല, ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല നമ്മൾ. ഇല്ല ഇല്ല, ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, ഫുള്ള് നീറ്റാണ്, സ്ക്രാച്ച് പോലും ഇല്ല, അങ്ങനെ
നീറ്റ് വണ്ടി. അതെ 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 അതായത് റീപെയിൻറ്റോ ടച്ചപ്പോ ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല.
എനിക്കൊന്ന് ഇരുപത്തി സംതിങ് ഓടി ടയറാണ് കിടക്കുന്നത് അല്ലേ?
ആ
ആ, ഇത് വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റില്ല, ഒരു ഇതുമില്ലാന്ന് ഗ്യാരണ്ടി.
ഒരു പ്രശ്നവും ഇല്ല, പക്ക ഗ്യാരണ്ടി തരാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇനി നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് ഇരുപത്തൊന്ന് ലക്ഷമാണ്.
ഇരുപത്തി ഒന്ന് ലക്ഷം.
ആ
ഇരുപത്തൊന്ന് ലക്ഷം എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും നെഗോസിയേഷൻസ് ഉണ്ടാവുമോ?
അതെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ ആ
അതേപോലെ തന്നെ ലോണിൻ്റെ കാര്യങ്ങളാണെങ്കിലും നമുക്ക് ആ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരു വൺ ലാക്ക് ഒക്കെ ഡൗൺ പേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ ബാക്കി ഫുള്ള് നമുക്ക് ലോണിൽ ചെയ്യാം.
ആ ഒരു ലക്ഷം ഡൗൺ പേയ്മെന്റ് മതി.
ഒരു ലക്ഷം ഡൗൺ പേയ്മെന്റ് മതി.
ആ, അത് നിങ്ങളുടെ പ്രൊഫൈലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ.
പ്രൊഫൈലും കൂടെ ഉണ്ട്, പ്രൊഫൈലും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ one lakh down payment വരുന്നത്.
ആ, I P പറയുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടി കൊണ്ടുപോകാം, പ്രൊഫൈൽ പക്കയാണെങ്കിൽ മാത്രം. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ, നല്ല അടിപൊളി വണ്ടിയാണ്. ശരിക്കും നമ്മുടെ ഏഹ്, വാഹനത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ഒരു ഇഷ്ട വാഹനമാണ് താർ എന്ന് പറയുന്നത് അല്ലേ? ആ താറിൽ ഈ ഒരു ജനറേഷൻ വന്നപ്പോൾ അത് വളരെ കൂടുതലായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലുമായിരുന്നു. അത് മാത്രമല്ല എല്ലാവിധ ടെറൈൻസിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനവും കൂടിയായി. ആ, മഹീന്ദ്ര താറാണ്. ഇതേതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് വരുന്നത്.
ഇരുപത്തി ഒന്നാണ്.
ആ ഫോർ ഇൻറ്റു
എക്സാക്ട് ഡെലിവറി ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
അതെ.
ആ, എന്താ ബാക്കി ഡീറ്റെയിൽസ്? കിലോമീറ്റർ ഒക്കെ?
ഇത് വരുന്നത് ഇരുപത്തി ഇത് വരുന്ന മുപ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ,
ഫോർ ഇൻറ്റു ഫോർ ഓപ്ഷൻ വരുന്ന മാനുവൽ ഡീസലാണ്.
മാനുവൽ ഡീസലാണ്. മോശമില്ലാണ്ടൊരു മൈലേജ്, ഒരു പതിനഞ്ചിനൊക്കെ മേലെ മൈലേജ് കിട്ടുന്ന ആ കിട്ടും.
ആ പതിനെട്ട് വരെ നമുക്ക് മൈലേജ് കിട്ടും.
അത് ഫോർ വീലിലൊന്നും കിട്ടൂല. ഫോർ വീൽ ഡ്രൈവിലൊക്കെ നിങ്ങൾക്ക് എന്താ പറയുക, അതിനനുസരിച്ച് കുറയും. അത് ഉപയോഗിക്കുന്നവർക്കറിയാം. ആ, ഈ മുപ്പതിനായിരത്തിൻ്റെ കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ കിട്ടുമോ?
ആ കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങൾ അവൈലബിൾ ആണ്.
ആ,
അതേപോലെ ഫുൾ കമ്പനി സർവീസ് ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ? ഇന്റീരിയറൊക്കെ എക്സ്ട്രാ നീറ്റ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല കുറ്റമായിട്ട്. A C, power steering, two door power window, അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളൊക്കെ വരും. ക്ലൈമറ്റ് കൺട്രോൾ, എ സി കാര്യങ്ങളെല്ലാം വരുന്ന നല്ല അടിപൊളി ഒരു കിളിക്കുഞ്ഞു വണ്ടി അല്ലേ?
ഉം.
ഈ മുപ്പതിനായിരം ഓടിയ ടയറും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ കിടക്കുന്നത്?
അതെ അതെ, ടയർ മാറ്റിയിട്ടൊന്നുമില്ല.
ആ, വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഹിസ്റ്ററി നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ വരുന്ന സമയത്ത് നമുക്ക് ഹിസ്റ്ററി നമ്മൾ എടുത്തു കൊടുക്കും.
ആ, എടുത്തു കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി. ഞാൻ പറഞ്ഞല്ലോ, ഒരു പുതിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
പിന്നെ നമ്മൾ ചോദിക്കുന്നത് പതിനഞ്ച് ലക്ഷമാണ്.
പതിനഞ്ച് ലക്ഷം. ഫോർ വീല് മാനുവല് ഡീസല്, പതിനഞ്ച് ലക്ഷം രൂപ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, നല്ല വൃത്തിയുള്ള വണ്ടി. ആരെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ, പുതിയതിനൊക്കെ എങ്ങനെയായാലും ഇപ്പോൾ ഒരു ഇരുപതിനടുത്ത് വില വരുന്നുണ്ട്, പതിനെട്ട് സംതിങ് ഒക്കെ വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് അറിയില്ല, നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ആ, ആ ഒരു റേഞ്ചിലേക്ക് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വേർത്തായിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. അതും ക്വാളിറ്റി വൈസ് നല്ല വൃത്തിയുള്ള വണ്ടി. നെഗോഷ്യബിൾ അല്ലേ?
അതെ, പ്രൈസ് നെഗോഷ്യബിൾ റേറ്റ് ആണ് നമുക്ക്.
ആ, ഒരു ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് മതിയാവുമല്ലോ അല്ലേ?
ഓ ഒരു ലക്ഷം രൂപയാണെങ്കിൽ നമുക്ക് കൂളായിട്ട് വണ്ടി എടുക്കാൻ പറ്റും.
ആ, ഇറക്കി കൊടുക്കുക. പിന്നെ നിങ്ങളുടെ പ്രൊഫൈല് കാര്യങ്ങളൊക്കെ പക്കയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രൈസൊക്കെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ടര മൂന്ന് നാല് ആ റേഞ്ചിൽ നിങ്ങൾക്ക് എത്ര ലോൺ പാസ്സാവുമോ അതിനനുസരിച്ച് നിങ്ങൾ നോക്കിക്കോളൂ. പ്രൈസ് നല്ല രീതിക്ക് തന്നെ നെഗോഷ്യബിൾ ആവുകയും ചെയ്യും. നമ്മുടെ ആൾക്കാർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ടാവും അല്ലേ? എന്തായാലും കൊടുക്കൂലേ?
ഓ എന്തായാലും കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ. ഡീസലിൽ അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന എല്ലാവിധ ഓപ്ഷൻസും വരുന്ന ഒരു സാൻഡ്സ്റ്റോം എഡിഷൻ എന്ന് പറയും, R X S model Duster അല്ലേ?
ഉം.
ഡീസൽ മാനുവൽ ഏതാ മോഡല്?
ഡീസൽ മാനുവലാണ് വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വരുന്നത്.
പതിനേഴാണ്. രണ്ടായിരത്തി പതിനേഴിലെ ഓട്ടോ ഒക്കെ എത്രയാ?
നാൽപ്പത്തൊന്നായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അതൊക്കെ കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ, ഫുൾ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളുള്ളതാണ്.
ആ ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് ക്ലെയിം ഒന്നുമില്ല.
മൊത്തത്തിൽ ഓവറോൾ വണ്ടീൻ്റെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷൻ ആണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഫുൾ ടയർ തന്നെ പറയാം അല്ലേ?
ആ
തൊണ്ണൂറ്റഞ്ച് ശതമാനം ടയറുണ്ട്. അതുപോലെ തന്നെ അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് നിങ്ങൾ കൊണ്ടുപോയാൽ ഒരു പണി എടുക്കേണ്ടതായിട്ടില്ല. ഓവറോൾ നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ഈ സാൻഡ് സ്റ്റോം എഡിഷൻ എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് എഡിഷൻ ആയിട്ട് തന്നെ വരുന്നതാണ് കേട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സും വരും. ഇത് എയ്റ്റി ഫൈവ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, എയ്റ്റി ഫൈവ് പി എസ് വരുന്നത്.
eighty five ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. വേറെ എന്തെങ്കിലും അപാകതകൾ പറയാനുണ്ടോ?
ഇല്ല ഇല്ല, അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല.
ഫുള്ള് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളുള്ളതാണ്. ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ നമുക്ക് ഈ നാൽപ്പത്തൊന്നായിരത്തിൻ്റെ പ്രോപ്പർ ഹിസ്റ്ററി കൊടുക്കാം.
നമുക്ക് ഫുള്ള് അതെ അതെ, ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
അടിപൊളി. സിംഗിൾ ഓണർ ആണല്ലേ? ഒരുവിധം വണ്ടികളെല്ലാം സിംഗിൾ ഓണർ ആണല്ലേ?
അതെ, ഇവിടെയുള്ള എല്ലാം തന്നെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വണ്ടി. കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷൻ കോഴിക്കോട് വണ്ടി തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് എട്ട് നാൽപ്പതാണ്.
എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
അതെ
അത് നെഗോഷ്യബിൾ ആവുമോ?
അതെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. മാക്സിമം കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
മാക്സിമം കുറച്ച് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി ഒരു ഡസ്റ്റർ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ എട്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ പ്രൈസ് നിങ്ങൾക്ക് എടുക്കാം. ഏകദേശം ഒരു ലക്ഷം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് കണ്ടാൽ മതി അല്ലേ?
ഉം. ബാക്കി നമുക്ക് ലോൺ ചെയ്യാം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. നല്ല നല്ല വണ്ടികൾ കാണുമ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരൊന്ന് വേഗം വേഗം നോക്കിക്കോളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ ചിലപ്പോൾ ഈ ഒരു സാധനം ഒന്നും കിട്ടിയെന്ന് വരില്ല അല്ലേ?
ഡസ്റ്ററൊക്കെ അത്യാവശ്യം വേഗം വേഗം പോകും.
ആ വേഗം വേഗം സെയിലാവുന്ന വണ്ടിയാണ്. എൻക്വയറി കൂടുതലുള്ള വണ്ടിയാണ്. അതും എയ്റ്റി ഫൈവ് ആയതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ശരിക്കും വാഹനപ്രേമികളുടെ ഒരു സ്വപ്ന വാഹനം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു സാധനമാണല്ലേ മിനി കൂപ്പർ.
ഉം.
നമ്മുടെ മിനിമോളാണ്. ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വരുന്നത്.
പന്ത്രണ്ട് മോഡലാണോ?
ആ ആ
ആ പന്ത്രണ്ട് വണ്ടിയാ അല്ലേ? പക്ഷെ എന്നിരുന്നാലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. അലോയ് വീലൊക്കെ സെപ്പറേറ്റ് ചെയ്താന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
നല്ല നാല് പുത്തൻ ടയർ, ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ടയറും ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പതിനായിരം. ഇത് കൂപ്പർ എസ് ആണ്. എസ് കൺവെർട്ടബിൾ വരുമ്പോൾ പെട്രോൾ വണ്ടിയായിരിക്കും.
ആ
പവറിൻ്റെ കാര്യത്തിൽ ഒരു കുറവുമില്ല, പക്ഷേ മൈലേജ് ലേശം കുറയും. ഒരു ഒമ്പത് പത്ത് പതിനൊന്ന് മാക്സിമം നിങ്ങൾ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അതിൻ്റേതായിട്ടുള്ള പവർ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. പക്ഷേ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ ഓടിച്ച് പോകുമ്പോൾ ഒരു ഒരു വേറെ തന്നെ ഒരു ലുക്കാണല്ലേ, എല്ലാവരും ഒന്ന് നോക്കും.
അതെ അതെ. അല്ല,
അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഈ അമ്പതിനായിരത്തിൻ്റെ ഹിസ്റ്ററി കിട്ടുമോ നമുക്ക്?
ഓ, ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം വരുന്ന നല്ല അടിപൊളി ഒരു സാധനം തന്നെയാണ് കേട്ടോ. അന്ന് വന്നിട്ടുള്ള ആ ഒരു മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. അതൊന്നും സെപ്പറേറ്റ് ചെയ്തിട്ടോ കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
നമുക്ക് ഹിസ്റ്ററി പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ആ പിന്നെ വേറൊരു കാര്യം പറയാം. ഇതിപ്പോൾ നിലവിൽ പഞ്ചാബ് രജിസ്ട്രേഷനിലാണ് കിടക്കുന്നത്. പഞ്ചാബ് രജിസ്ട്രേഷനിലായതുകൊണ്ട് തന്നെ ഇത് എൻ ഒ സിയും കാര്യങ്ങളൊക്കെ പക്കയായിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ, നമുക്ക് കിട്ടും കിട്ടും.
കിട്ടും. ആ ഇതിൻ്റെ വിലയും കൂടി ഒന്ന് പറഞ്ഞോളൂ. എൻ ഒ സി റേറ്റിലാണെങ്കിൽ നമുക്കിത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമ്മളിതൊരു പതിനാറാണ് ചോദിക്കുന്നത്.
പതിനാറ്. അതായത് ഇവിടെ രജിസ്റ്റർ ചെയ്യാണ്ട് എൻ ഒ സി, പഞ്ചാബിൽ നിന്ന് എൻ ഒ സി മാത്രം നിങ്ങൾക്ക് മേടിച്ചു തരും പതിനാറ് ലക്ഷം രൂപയ്ക്ക്. ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടാണെങ്കിലോ പത്തൊമ്പത് ലക്ഷം.
നമ്മൾ പത്തൊൻപത് ലക്ഷം.
ഏകദേശം മൂന്ന് ലക്ഷം രൂപ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫീസ് തന്നെ വരും കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് ഡിഫറൻസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നോക്കിക്കോ, മാക്സിമം നിങ്ങളിവിടെ രജിസ്റ്റർ ചെയ്തിട്ട് മാത്രം എടുക്കുക. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഏതെങ്കിലും കാരണവശാൽ എൻ ഒ സി ഒക്കെ ഒരു ഇഷ്യൂ വന്നാൽ പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. അപ്പോൾ ഒരു പരമാവധി നിങ്ങളിവിടെ kerala രജിസ്ട്രേഷൻ ആക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയും കൂടിയാണ്. ഞാൻ പറഞ്ഞല്ലോ മിനി കൂപ്പറിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു നിലയും വിലയുണ്ടല്ലേ. അപ്പോൾ ആ രീതിക്ക് നോക്കുന്നവരെടുത്തോളൂ. നല്ല ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയർ അടിപൊളിയാണ്. പിന്നെ ഷോറൂമിലൊക്കെ കൊണ്ടുപോയി എഞ്ചിൻ വൈസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും പത്തൊൻപത് ലക്ഷം രൂപയ്ക്ക് kerala രജിസ്ട്രേഷൻ ആക്കിയിട്ട് നിങ്ങളിത് വാങ്ങിക്കോളൂ. ശരിക്കും നമ്മുടെ റേഞ്ച് റോവർ വണ്ടികളിൽ ഒരു കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ വരുന്ന എന്താ പറയുക ഭയങ്കര രസമുള്ള ഒരു വണ്ടിയാണ് കേട്ടോ ഇവോക്ക് എന്ന് പറയുന്നത്. ഇവോക്കിന്റെ മോഡൽ കൂടിയൊരു വണ്ടിയാണ് ഇവിടെ കിടക്കുന്നത്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്.
പതിനെട്ടാണ്. അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടിയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു സെഗ്മെന്റിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കിടിലം വണ്ടി എന്ന് തന്നെ പറയാം അല്ലേ. അതായത് വണ്ടി ഓടിക്കാനാണെങ്കിലും പവർ ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും മൈലേജ് ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ലൊരു വണ്ടി. ഇത് ശരിക്കും രണ്ടായിരത്തി പതിനെട്ടിൽ എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് എൺപത്തിനാലായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
എൺപത്തി നാലായിരം. അതെന്തായാലും ഓടും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവർ മാത്രം എടുക്കുന്ന ഒരു വണ്ടിയാണ്. അത് മാത്രമല്ല ലക്ഷറി ആണ്, എസ് യു വി ആണ്, എല്ലാം കൊണ്ടും നല്ലൊരു വണ്ടി അല്ലേ.
അതെ അതെ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ആ പ്രൊവൈഡ് ചെയ്യും.
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നമ്മൾ ഹിസ്റ്ററി പ്രൊവൈഡ് ചെയ്യും.
ഒറിജിനൽ kerala വണ്ടി അല്ലേ?
ഒറിജിനൽ kerala വണ്ടിയാണ്.
ഓക്കെ. പനോരമിക് സൺറൂഫും കാര്യങ്ങളൊക്കെ വരും. ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും വരും. കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട്, ഒരുപാട് എയർ ബാഗ് കാര്യങ്ങൾ, ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ ഇതിൽ പറയാനാണെങ്കിൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൺപത്തി ഒമ്പതിനായിരം kilometre, genuine kilometre, single owner, accident replacement ഒന്നുമില്ല. ടയർ ഭാഗങ്ങൾ നാലും തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ടയറും ഉണ്ട്. ഇൻറ്റീരിയറിൻ്റെ ആ ഒരു പ്രീമിയം ഫിനിഷിങ് നിങ്ങൾ കാണണം കേട്ടോ. സീറ്റ് സീറ്റ് കവറിനൊക്കെ ശരിക്കും ഒരു സ്പോട്ടി ഫീൽ കിട്ടുന്ന വണ്ടി അല്ലേ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് മുപ്പത്തെട്ട് ലക്ഷമാണ്.
മുപ്പത്തി എട്ട് ലക്ഷം രൂപ. ഓക്കെ, മുപ്പത്തി എട്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു റേഞ്ച് റോവർ ഇവോക്ക് എടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലൊക്കെ ഒരു സ്ഥലത്ത് പോയി ഇറങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു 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 കോൺഫിഡൻസ് ഉണ്ട്, ആ പ്രീമിയം ലുക്കും.
ഒരു പ്രീമിയം ലുക്ക്, കോൺഫിഡൻസ്.
അതെ, അതെന്തായാലും നിങ്ങൾ നോക്കിക്കോളും. മുപ്പത്തെട്ട് ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണോ?
അതെ, നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ആ പ്രൈസ് കുറയുമല്ലോ അല്ലേ?
പ്രൈസ് എന്തായാലും കുറയും.
ആ ലോണും കിട്ടും അല്ലേ?
അതേപോലെ ലോണ് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ലോണ് കിട്ടുന്ന, അതെ, ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
മാക്സിമം zero down payment, ഫുൾ ലോൺ കൊടുക്കാം. ആ അത് പിന്നെ നിങ്ങളുടെ I T ഒക്കെ ചെയ്യണം കേട്ടോ.
പിന്നെ സിബിലും കൂടെ നോക്കണം.
ആ
സിബിലും കൂടെ ഉള്ള ആളാണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന.
സിബില് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ I T, നിങ്ങൾ ചെയ്യുന്ന ഐ ടീൻ്റെ ഒക്കെ ഇത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് എന്തായാലും ഇതിന് ഫുൾ ലോണൊക്കെ കിട്ടുള്ളൂ. പക്ഷേ ഫുൾ ലോൺ കിട്ടും എന്തായാലും അല്ലേ? അത് നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി ഒരു വണ്ടിയാണ് കേട്ടോ. ഈ ബി എം ഡബ്ല്യു സീരീസിൽ ശരിക്കും എം സ്പോർട്ട് എന്ന് പറയുന്ന സാധനം ഒരു പ്രത്യേക വണ്ടി എന്ന് തന്നെ പറയാം കേട്ടോ. അതായത് ഒരു സ്പെഷ്യൽ വണ്ടി എന്ന് തന്നെ പറയാം. കാരണം എം സ്പോർട്ടിൽ മാരക പവറുള്ള ഒരു സാധനമാണ് M Sport three twenty I അല്ലേ, ത്രീ തേർട്ടി I അല്ലേ?
ത്രീ തേർട്ടി I ആണ്.
ആ ത്രീ തേർട്ടി I ആണിത്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്.
പതിനെട്ടാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എം സ്പോർട്ട് വണ്ടിയാണ് കേട്ടോ. അതായത് വണ്ടികളെ കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാം ഇതിൻ്റെ ഒരു പവറും കാര്യങ്ങളൊക്കെ. പിന്നെ പെട്രോൾ ആണെന്നേ ഉള്ളൂ അല്ലേ? പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഒരു പത്തിന് താഴെ മൈലേജ് ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി.
അതെ, പെട്രോൾ.
ഇത് ശരിക്കും എത്ര ഓടിയുണ്ട്?
ഇത് എൺപത്താറായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
എൺപത്തി ആറായിരം. അത് ജെനുവിൻ കിലോമീറ്റർ ഒക്കെ ആയിരിക്കും അല്ലേ?
അതെ, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്. ഉം.
എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഉണ്ടോ?
ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ആ, മെയിൻ ഗ്ലാസ് മാത്രം.
വേറെ മെയിൻ ഗ്ലാസ്.
ആ, ഇതിപ്പോൾ നിലവിൽ നമ്മൾ ടി എൻ രജിസ്ട്രേഷനിലല്ലേ ഉള്ളത്?
അതെ, ടി എൻ രജിസ്ട്രേഷൻ.
ഇത് അവിടെ തന്നെ വെച്ചാണോ കൊടുക്കുന്നത്?
ആ, നമ്മൾ ഈ സെയിം ഇതിൽ തന്നെയാണ് കൊടുക്കുക.
ആ, ഇങ്ങോട്ട് നമ്മൾ മാറ്റൂല.
ഇല്ല ഇല്ല, നമ്മൾ മാറ്റുന്നില്ല.
ആ, ഇതിൻ്റെ വേറൊരു കാര്യം, ഇൻറ്റീരിയറൊക്കെ ശരിക്കും ഒരു എന്താ പറയുക, അത്രയും പ്രീമിയം കണ്ടീഷനിലാണുള്ളത്. ഫ്രെയിംലെസ് ഡോറ് വരും. പിന്നെ ഒരു ഒരു നല്ല വൃത്തിയുള്ളൊരു കളറും കൂടെ അല്ലേ?
അതെ.
അലോയ് വീൽസ് ഒക്കെ ആണെങ്കിലും ടയർ ഭാഗങ്ങളൊക്കെ എല്ലാം ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ തന്നെ ഉണ്ട്. ഇതെന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷമാണ്.
ഇരുപത്തഞ്ച് ലക്ഷം. ഈ കണ്ടീഷനിൽ ഒന്നും ചെയ്യൂല, അതായത് ഇങ്ങോട്ട് മാറൂല, ഒന്നുമില്ല.
അതെ, ഈ കണ്ടീഷനിൽ ഒന്നും ചെയ്യൂല.
ഈ കണ്ടീഷനിൽ നിങ്ങൾക്ക് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് എം സ്പോട്ട് എടുക്കാം കേട്ടോ. ത്രീ തേർട്ടി I എന്ന് പറഞ്ഞ മോഡലാണ്. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ലോണൊക്കെ മാക്സിമം കയറില്ലേ?
അതെ, ലോണൊക്കെ മാക്സിമം കയറും.
ഫുൾ ലോൺ കയറുമോ?
ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസും കൂടെ ഉള്ള വണ്ടിയാണ്.
ആ, ഫുൾ ലോൺ കയറുമോ?
ആ, ഫുൾ ലോണ് ഫുൾ ലോണ് കയറൂല.
ഫുൾ ലോൺ കയറും അല്ലേ? ആ,
നമുക്കൊരു വണ്ണൊക്കെ ഡൗൺ ചെയ്യുകയാണെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ നോക്കേണ്ടത്, ഇത് ചിലപ്പോൾ തമിഴ്നാട് രജിസ്ട്രേഷൻ ആയതുകൊണ്ട് തന്നെ ഇവിടേക്ക് ചിലപ്പോൾ മാറിയാലേ നിങ്ങൾക്ക് ലോണും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കണ്ടീഷനിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഏറ്റവും പുതിയ മോഡലിലുള്ള നല്ല അടിപൊളി ഒരു കിയ സെൽറ്റോസ് അല്ലേ? സെൽറ്റോസ് പുതിയതെടുക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് നോക്കിക്കോട്ടോ. നല്ല വില കുറവിൽ നിങ്ങൾക്ക് കിട്ടും. ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വരുന്നത്.
ഇരുപതാണ്. എക്സാക്ട് ഡെലിവറി ഡേറ്റ് പറഞ്ഞാൽ ഇരുപത്തി എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപതാണ് ഡെലിവറി ഡേറ്റ് വരുന്നത്. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണോ?
അല്ല അല്ല, ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്നത്.
തൊട്ട് താഴെ എച്ച് ടി എക്സ് ആയിരിക്കും അല്ലേ?
അതെ.
ഓക്കെ. ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ളാണല്ലോ. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപതിനായിരം.
എഴുപതിനായിരം. അപ്പോൾ സെക്കൻഡ് ടയർ ആണ് കേട്ടോ. സെക്കൻഡ് ടയർ അത്യാവശ്യം തൊണ്ണൂറ് ശതമാനം തന്നെ ടയർ ഉണ്ട്. ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമല്ല, നമ്മൾ ഹിസ്റ്ററി പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ഹിസ്റ്ററി പ്രൊവൈഡ് ചെയ്യും. പിന്നെ പെട്രോൾ വണ്ടി ആയതുകൊണ്ട് നിങ്ങൾക്ക് കാര്യമായ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവുമെന്ന് വിചാരിക്കേണ്ട. ഇതിൽ വരുന്നൊരു ഫുൾ ഓപ്ഷനായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ സൺറൂഫ് ഉണ്ടാവില്ല, അതുപോലെ തന്നെ സീറ്റ് വെന്റിലേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ?
അതെ
അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്നതാണ് കേട്ടോ. ഈ രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് അത്യാവശ്യം ഓടിയിട്ടുണ്ടല്ലേ പെട്രോൾ വണ്ടി?
അതെ.
കുറച്ച് കുഴപ്പമില്ലാണ്ട് ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഇല്ല ഇല്ല, പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ആ, വണ്ടി പക്ക നീറ്റാണ്, നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ആ, ഓക്കെ. ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ബമ്പർ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് പോളിഷ് ചെയ്യാനുണ്ടല്ലേ?
ഉം.
നമ്മൾ പോളിഷ് ചെയ്തിട്ടല്ലേ കൊടുക്കുള്ളൂ എന്തായാലും?
അല്ല, നമ്മൾ ഈ കണ്ടീഷനിലായിരിക്കും കൊടുക്കുക.
ഇങ്ങനെ കൊടുക്കുള്ളൂ. ഓക്കെ. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി. ഇതെന്താ നമുക്ക് വില വരുന്നത്?
നമ്മളിതിന് ചോദിക്കുന്നത് പതിനൊന്നേ കാലാണ്.
പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
അതെ.
നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ആ, റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ആ, പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ സെൽറ്റോസ് എടുക്കാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ബോഡി വൈസ് ഒന്നും കാര്യമായ ഒരു പ്രശ്നമില്ല പറഞ്ഞില്ല. ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ് മാത്രമേ ഉള്ളൂ. അതൊക്കെ നിങ്ങൾക്കൊന്ന് പോളിഷ് ചെയ്താൽ തന്നെ കിട്ടും. പെയിന്റ് ഒന്നും എവിടെയും കട്ടായിട്ടില്ല. ടയറും നല്ല കിടിലൻ ടയറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി വണ്ടി. ലോണൊക്കെ മാക്സിമം കയറില്ലേ?
ആ, ലോണൊക്കെ മാക്സിമം കിട്ടും.
പത്ത് ലക്ഷം കൺഫേം ആയിട്ടും കിട്ടും അല്ലേ?
ആ, എന്തായാലും കിട്ടും.
ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ കൊണ്ട് പോരാ കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാം. ഏറ്റവും പുതിയ മോഡലിലുള്ള ഒരു ക്രെറ്റയും കൂടി കാണിച്ചു തരാം. ക്രെറ്റ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പുതിയ ഷേപ്പിലുള്ള ഒരു വണ്ടി അല്ലേ?
ഉം.
ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് വരുന്നത്.
ആ ഇരുപത്തൊന്നാണ്.
പെട്രോൾ മാനുവൽ ആണ് വരുന്നത് കേട്ടോ.
പെട്രോൾ മാനുവലാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പെട്രോൾ മാനുവൽ വണ്ടിയാണ്. എക്സാക്ട് ഡെലിവറി ഡേറ്റ് പറഞ്ഞാൽ മുപ്പത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്. അത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ ഇത് പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
പത്തേ ഓടിയിട്ടുള്ളൂ. ആകെ പതിനായിരം ഓടിയിട്ടുള്ളൂ.
പത്തേ ഓടിയിട്ടുള്ളൂ. പതിനായിരം ഓടിയിട്ടുള്ളൂ.
അടിപൊളി. അപ്പോൾ എന്തായാലും വളരെ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്കൊരു പുതിയ വണ്ടി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോര്. വെറും പതിനായിരം കിലോമീറ്റർ ഓടിയ പെട്രോൾ ഓട്ടോമാറ്റിക്. ഇത് വേരിയൻ്റ് ഏതാ?
മാനുവലാണ്.
ആ സോറി, പെട്രോൾ മാനുവൽ. വേരിയൻ്റ് ഏതാ?
ഇത് എസ് എക്സ് ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ എന്ന് പറയാം കേട്ടോ.
തൊട്ട് താഴെ വരും എസ് എക്സ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയല്ല. സൺറൂഫ് സൺറൂഫ് ഉണ്ട് അല്ലേ? സൺറൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ ടച്ച് സ്ക്രീനൊക്കെ ഒന്ന് മാറ്റി ചെയ്താന്ന് തോന്നുന്നു അല്ലേ?
ആ.
അത്യാവശ്യം ഒരു പത്തിഞ്ചിൻ്റെ സ്ക്രീനൊക്കെ ചെയ്തിട്ടുണ്ട്. അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ടയർ ഭാഗങ്ങളും ഏകദേശം ഈ പത്ത് കോടി ടയറാണല്ലേ?
ഉം.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് എത്ര വെച്ചാൽ പതിമൂന്ന് അമ്പതാണ്.
പതിമൂന്നര ലക്ഷം രൂപ.
ആ, പതിമൂന്ന്.
പ്രൈസ് നെഗോഷ്യബിൾ ആയിരിക്കും അല്ലേ?
അതെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പതിമൂന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി അല്ലേ? ഇരുപതോ ഇരുപത്തൊന്നോ?
ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന് മോഡൽ വണ്ടി. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി പതിമൂന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. വെറും പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എന്തായാലും ഒരു പന്ത്രണ്ടൊക്കെ ലോൺ കയറില്ലേ?
ഓ, എന്തായാലും ലോൺ കയറും. നമുക്കൊരു വൺ ഡൗൺ ചെയ്യാന്നുണ്ടെങ്കിൽ ബാക്കി ഫുള്ള് നമുക്ക് ലോൺ ചെയ്യാം.
കൊടുക്കാം. അടിപൊളി. നിങ്ങളുടെ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ ഒരു ലക്ഷം രൂപയും കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകാം കേട്ടോ. ഏറ്റവും പുതിയ മോഡലിൽ ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള അടിപൊളി ഒരു സിറ്റി അല്ലേ?
അതെ.
അത് ന്യൂ ഫേസ് ആണ് കേട്ടോ. അതായത് രണ്ടായിരത്തി മോഡൽ ഏതാ?
രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വരുന്നത്.
ഇരുപതാണ്. എക്സാക്ട് ഡെലിവറി ഡേറ്റ് എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപതാണ്. സൺറൂഫ് വരുന്ന മോഡലാണ്. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
ഇത് എത്ര ഓട്ടോ ഒക്കെ എത്രയാ?
ഇത് ഇരുപത്തെട്ട് സംതിങ് മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തെട്ട് സംതിങ് ഓടിയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഇരുപത്തെട്ട് സംതിങ് ഓടിയ ടയറാണ് ഇപ്പോൾ കിടക്കുന്നതും.
അതെ
മാറിയിട്ടൊന്നുമില്ല, കമ്പനി ടയറാണ് കേട്ടോ. അതായത് മെയിനായിട്ട് പറയേണ്ടത് നീറ്റാണ് കേട്ടോ. ഒരു പോറൽ, ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും വണ്ടിയിൽ ഇല്ലാന്ന് തന്നെ പറയാം. ഇൻറ്റീരിയർ ഒക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഇൻറ്റീരിയർ ആണ്. ഒരുപാട് അധികം ഫീച്ചേഴ്സ് വരുന്നൊരു വണ്ടി അല്ലേ?
അതെ.
അതുപോലെ തന്നെ ശരിക്കും ഒരു പ്രീമിയം വണ്ടീൻ്റെ ഇൻറ്റീരിയർ നോക്കുന്ന ഒരു ഫീലാണല്ലേ ഇത് നോക്കുമ്പോൾ. എന്താ എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് പതിനൊന്നര ലക്ഷമാണ്.
പതിനൊന്നര ലക്ഷം. പെട്രോൾ വണ്ടിയാണ് കേട്ടോ. പെട്രോൾ വണ്ടി ആയതുകൊണ്ട് തന്നെ ഏകദേശം നമുക്കൊരു പതിനഞ്ചിനൊക്കെയുള്ളിൽ മൈലേജ് കിട്ടും അല്ലേ?
അതെ, പെട്രോൾ മൈലേജ് കിട്ടും.
അത് ഇതിൽ സിംഗിൾ ഓണർ വണ്ടി തന്നെയല്ലേ?
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്, ഒന്നുമില്ല,
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഹിസ്റ്ററി പ്രൊവൈഡ് ചെയ്യും.
ഇത്രയും കൊടുക്കും.
ഉം.
അടിപൊളി. എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന നല്ല അടിപൊളി ഒരു വണ്ടി. പുതിയതെടുക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. വില എത്രയാ പറഞ്ഞേ?
പതിനൊന്നര ലക്ഷം.
പതിനൊന്നര. പതിനൊന്നരയിൽ നെഗോഷ്യബിൾ അല്ലേ?
അതെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പതിനെട്ട് ഇരുപതിൻ്റെ ഒക്കെ അടുത്ത് ഇപ്പോൾ വില വരുന്ന വണ്ടിയാണല്ലേ?
ഉം.
പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് വെറും ഇരുപത്തി സംതിങ് ഓടിയപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു ഫുൾ ഓണൊക്കെ കയറേണ്ടതാണല്ലോ.
അല്ല, ഫുൾ ലോൺ കിട്ടത്തില്ല.
കിട്ടൂല.
നമുക്ക് എന്തായാലും ഒരു സിബിലൊക്കെ നോക്കിയിട്ട് ഓരോ ട്രാക്കും കൂടെ നോക്കിയിട്ട് നമുക്കൊരു വണ്ണൊക്കെ ഡൗൺ ചെയ്യുകയാണെങ്കിൽ ബാക്കി ഇറക്കി കൊടുക്കാം.
ആ ഇറക്കി കൊടുക്കാം അല്ലേ? പിന്നെ നിങ്ങൾക്ക് I T ഒക്കെ ചെയ്യുന്ന ആളാണ്, നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയാണ്, നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇതിന് ഫുൾ ലോൺ കയറേണ്ടതാണ് കേട്ടോ. അതായത് പറയാത്തതിൻ്റെ കാരണം ചിലപ്പോൾ എല്ലാവരും വന്നിട്ട് ഫുൾ ലോൺ തരുമോ ചോദിക്കും അല്ലേ?
ആ
എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ, പ്രൊഫൈൽ വെച്ച് ചെക്ക് ചെയ്തോളൂ. മാക്സിമം ലോണും കൂടി കൂടിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ മാർക്ക് ഫോറിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. അവസാനത്തെ വണ്ടി നല്ല അടിപൊളി ഒരു താറാണ്. നമ്മൾ ഓൾറെഡി ഒരു ഡീസൽ താറ് കാണിച്ചു അല്ലേ?
ആ
ഇനി ആർക്കെങ്കിലും പെട്രോൾ ഓട്ടോമാറ്റിക് താറ് വേണമെങ്കിൽ അത് ഒരെണ്ണം ഇവിടെ ഉണ്ട്. അതാണിത്. ഇതേതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് വരുന്നത്.
ഇരുപത്തൊന്ന് മോഡലാണ്. ഓ, പുതുപുത്തൻ വണ്ടിയാണ് അല്ലേ?
ഉം. അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
എല്ലാം സിംഗിൾ ഓണർ തന്നെ ആയിരിക്കും അല്ലേ?
എണ്ണായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
എണ്ണായിരം ഓടിയിട്ടുള്ളൂ.
അതെ.
വളരെ വളരെ ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം അല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ, ഹിസ്റ്ററി ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ എട്ടായിരം ഓടിയ ടയറായിരിക്കും അല്ലേ കിടക്കുന്നത്?
അതെ, ആ ടയർ തന്നെയാണ്.
ആ, ഒന്നും മാറിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ വണ്ടി അത്യാവശ്യം എന്താ പറയുക, ഇന്റീരിയറൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. മോഡിഫൈ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. വേറെ ഒരു അപാകത ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഒരു അപാകതയില്ല,
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ ഒന്നുമില്ല.
ഒന്നുമില്ല.
പക്കാ നീറ്റ് വണ്ടിയാണ്. അതിൻ്റെ ഇന്റീരിയർ ഒന്ന് നോക്കിക്കോളൂ. ഡീസൽ ഓട്ടോ അല്ല പെട്രോൾ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു പത്തൊക്കെ മൈലേജ് പ്രതീക്ഷ മതി അല്ലേ? പത്ത് പതിനൊന്നൊക്കെ പ്രതീക്ഷ മതി.
ആ, ഒൻപത് പത്ത് വരെ.
ഹൈവേയിൽ നിങ്ങൾക്ക് മാക്സിമം ഒരു പന്ത്രണ്ട് വരെയൊക്കെ കിട്ടിയേക്കാം. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനാലര ലക്ഷമാണ്.
പതിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപ.
പതിനാല് ലക്ഷത്തി അൻപതിനായിരം.
ആ, നെഗോഷ്യബിൾ ആണല്ലേ?
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക്കും കൂടിയാണെന്നുള്ളത് മറക്കണ്ട. ഫോർ വീലും കൂടി ഉണ്ടല്ലേ?
ഫോർ വീലാണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ഫോർ വീൽ വണ്ടിയാണ് കേട്ടോ. അത് ഞാൻ പറയാം, ഫോർ വീലിൻ്റെ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ ഫോർ വീലും കൂടി ഉള്ളതുകൊണ്ട് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് വലിയ ഓട്ടോ ഒന്നും ഇല്ലാത്തവർക്ക് എടുത്ത് ഉപയോഗിക്കാം അല്ലേ? ഗൾഫിലൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിലും എപ്പോഴെങ്കിലൊക്കെയാണ് വരുന്നത്. ആ ഒരു കണ്ടീഷനിൽ ഒരു വണ്ടി നല്ലത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് വെക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പതിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപ നെഗോഷ്യബിൾ അല്ലേ?
അതെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
മാക്സിമം ലോണും കയറില്ലേ?
മാക്സിമം ലോണും കിട്ടും.
ഓക്കെ, നിങ്ങളൊന്ന് വന്നിട്ട് നോക്കിക്കോളൂ ലോണൊക്കെ എത്ര കിട്ടും എന്നുള്ളത്. നിങ്ങളുടെ പ്രൊഫൈലിനനുസരിച്ചായിരിക്കും കിട്ടുക. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കാണിച്ച ഇത്രയധികം വണ്ടികൾ, ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറുകളും കാര്യങ്ങളൊക്കെ വീഡിയോയിലുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. കാറ്റലോഗ് അയച്ചു കൊടുക്കൂലേ?
ഓ, എന്തായാലും അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ നേരെ ഇങ്ങ് പോരട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.